വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കർഷക കോൺഗ്രസ് കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം കമ്മിറ്റി വെള്ളാങ്കല്ലൂർ കൃഷിഭവനിലേക്ക് മാർച്ചും ധർണയും നടത്തി. കെപിസിസി അംഗം ഷോൺ പെല്ലിശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
ദുരിതമനുഭവിക്കുന്ന കാർഷിക ജനതയ്ക്ക് ഒരു ആശ്വാസം കൊടുക്കാൻ കഴിയാത്ത ഒരു ഗവൺമെന്റായി കേരളത്തിൽ പിണറായി വിജയന്റെ ഗവൺമെന്റ് മാറുകയാണ്. നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് കേന്ദ്രത്തിൽ കാർഷികർക്കെതിരായ ബില്ല് പാസാക്കി. നമ്മൾ ഈ സമരം നടത്തുമ്പോൾ പോലും ഡൽഹിയിൽ കർഷകരുടെ സമരം നടക്കുകയാണ്. ആ കർഷകരുടെ സമരം ഡൽഹിയിൽ നടക്കുമ്പോൾ ഈ കേരളത്തിൽ പിണറായി വിജയന്റെ ഗവൺമെന്റ് കർഷകർക്ക് കൊടുക്കേണ്ട ഫണ്ട്, ന്യായമായി കൊടുക്കേണ്ട ലോക ബാങ്കിന്റെ സഹായം ഉൾപ്പെടെ, അതാണ് നേരത്തെ പറഞ്ഞത്, 139 കോടി രൂപയുടെ കേര പദ്ധതിയുമായി ബന്ധപ്പെട്ട് വേൾഡ് ബാങ്ക് കൊടുക്കുന്ന ഫണ്ടാണ്. ആ ഫണ്ടാണ് സംസ്ഥാന ഗവൺമെന്റ് വകമാറ്റിയത്. ആ ഫണ്ട് വകമാറ്റി നിങ്ങൾക്ക് ധൂർത്തിന് വേണ്ടി ചെലവഴിക്കാൻ തീരുമാനമെടുക്കുന്ന ഒരു ഗവൺമെന്റായി കേരളത്തിൽ പിണറായി വിജയന്റെ ഗവൺമെന്റ് മാറി.
നിയോജക മണ്ഡലം പ്രസിഡന്റ് സാനി ചാക്കാലയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. പ്രതിഷേധ സമരത്തിൽ സംസ്ഥാന സെക്രട്ടറി കെ എൻ സജീവൻ, വെള്ളാങ്കല്ലൂർ കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രമേശ് മാടത്തിങ്കൽ, കൊടുങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ശശികുമാർ, വെള്ളാങ്കല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മുസമ്മിൽ, കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് നോബിൾ കണ്ണത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രതിഷേധ സമരത്തിന് കമാൽ കടമ്പാട്ട്, എം പി സോണി, ജോപ്പി മങ്കിടിയാൻ, ധർമ്മജൻ വില്ലത്ത്, നാസർ, സജീവൻ P V, George Manjali Achandi, Saleem, poly Menachery, V G Sumesh Kumar, Anoop Anappara, Rahul Vijayan, Joby, മറ്റു ഭാരവാഹികൾ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, കർഷകർ, കർഷക തൊഴിലാളികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി രാജിവെക്കുക, കേരകൃഷി സംരക്ഷണത്തിന് ലോകബാങ്ക് നൽകിയ 139 കോടി രൂപ വകമാറ്റി ചെലവഴിച്ചതിനും നെൽകർഷകരോട് കർഷകർ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെയുമാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.